ഇവിടെ ഉലമാക്കൾ രേഖപ്പെടുത്തി, ഏത് കാര്യത്തിലും ഒരു സൗഭാഗ്യം, ഒരു ഐശ്വര്യം ഉണ്ടാവണേ, സ്വന്തം വാപ്പനെയും മനസ്സറിഞ്ഞ് സ്നേഹിക്കാൻ പറ്റണം. വബറൻ ലിവാലിദതി, എന്റെ മാതാപിതാക്കളോട് ഞാൻ എത്ര മനോഹരമായി പെരുമാറുന്നുവോ ആ സ്വഭാവത്തിനനുസരിച്ച് റബ്ബെന്റെ കാര്യത്തിൽ സൗഭാഗ്യം തരൂ. എന്റെ സമ്പത്തിൽ റബ്ബ് സൗഭാഗ്യം തരൂ. എന്റെ കുടുംബത്തിൽ പടച്ച റബ്ബ് സൗഭാഗ്യം തരൂ. പ്രവാചകന്റെ ജീവിതത്തിൽ നിന്ന് ഹബീബായ തിരുദൂതൻ ആവർത്തിച്ചോർമ്മപ്പെടുത്തി, ലാ തജിദുൽ ബാറ ഇല്ലാ സഈദൻ, നിങ്ങളെ മാതാപിതാക്കളോട് നിങ്ങൾ ഏറ്റവും മാന്യമായി പെരുമാറുന്നുണ്ടെങ്കിൽ ഇല്ലാ സഈദൻ, നിങ്ങൾക്ക് നന്മയല്ലാത്തതൊന്നും റബ്ബ് നിങ്ങൾക്ക് എത്തിച്ചു തരികയില്ല. അവർ നിങ്ങളെ ഏത് നിലക്ക് ബുദ്ധിമുട്ടിക്കുന്നവരാണെങ്കിലും ശിർക്കല്ലാത്ത മറ്റേത് വിഷയത്തിൽ അവരെ ധിക്കരിക്കാതെ നിങ്ങൾ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ, സംരക്ഷിക്കുന്നുണ്ടെങ്കിൽ ഇല്ലാ സഈദ, നന്മയല്ലാത്തതൊന്നും നിങ്ങൾക്ക് അല്ലാഹു പകരം തരികയില്ല. അവരെ നാവ് നിങ്ങൾക്കെതിരെ തിരിഞ്ഞാലും അവർ നിങ്ങളെ ശത്രുക്കളായി കണ്ടാലും മാതാപിതാക്കൾ എന്ന ബഹുമാനത്തോടുകൂടി നിന്റെ മാതാപിതാക്കളെ നീ സംരക്ഷിക്കുന്നുണ്ടെങ്കിൽ ആ നാവുകളേക്കാൾ നിന്നെ സംരക്ഷിക്കാനുള്ള കടമ അള്ളാഹു ഏറ്റെടുത്തു കഴിഞ്ഞിരിക്കും. എന്നിട്ട് അള്ളാന്റെ ഹബീബ് ഓർമ്മപ്പെടുത്തി, ഇതൊന്നും ചെയ്യാതെ ദുനിയാവിൽ നീ എന്ത് നേടിയാലും ലാ യുകല്ലിമുഹുമുല്ലാഹു യൗമൽ ഖിയാമ, അന്ത്യനാളിൽ നിന്റെ ഒരു കാര്യത്തിനെ പറ്റിയും പടച്ചോൻ എന്നോട് സംസാരിക്കൂല. ഈ വാരിക്കോരി കൊടുത്തു, എവിടുന്നൊക്കെയോ സമ്പാദിച്ചു, കുറെ പള്ളി ഉണ്ടാക്കി, കുറെ യത്തീംഖാന കൊടുത്തു, ലാ യുകല്ലിമുഹുമുല്ലാ, സ്വന്തം മാതാപിതാക്കളെ വേദനിപ്പിച്ചിട്ടാ നീ എന്ത് ചെയ്തതെങ്കിലും അല്ല നിന്നോട് സംസാരിക്കുകയില്ല. വലാ യൻളുറു ഇലൈഹിം, നീ ചെയ്ത വലിയ നന്മന്റെ ഭാണ്ഡവുമായി നീ വന്നാലും ശരി അല്ല നിന്റെ നേരെ നോക്കാനും പോണില്ല. വലാ യുസക്കീഹിം വലഹും അദാബുൻ അലീം, ആ പണം കൊണ്ട് സൗഭാഗ്യം കൊണ്ട് നീ എന്തൊക്കെ ചെയ്തു കൂട്ടിയാലും അതെന്നെ സംസ്കരിക്കൂല. നാട്ടുകാരെനിക്ക് വില തരും, ഈ വാരിക്കോരി കൊടുക്കുന്നോനാ, ഈ ഭയങ്കര സംഭവ, എല്ലാ കാര്യത്തിലും മുന്നിലുണ്ടാകും, ഏത് കാര്യത്തിന് വിളിച്ചാലും എന്നെ കിട്ടും, ഈ ഭയങ്കര ഇസ്ലാഹി പ്രവർത്തകനാ, ഈ ഭയങ്കരമായിട്ട് പള്ളിയായിട്ട് ബന്ധമുള്ളോനാ എന്നൊക്കെ ആളുകൾ എന്നെ പറ്റി പറയും. വലാ യുസക്കീഹിം, എന്റെ മനസ്സിൽ പടച്ചോനൊരു തസ്കിയത്തും തരൂല. വലഹും അദാബുൻ അലീം, അവർക്ക് നിന്ദ്യകരമായ വേദനയുള്ള ശിക്ഷയും അള്ളാഹു കാത്തുവെച്ചിട്ടുണ്ടാകും. ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ റബ്ബിന്റെ സൗഭാഗ്യം ലഭിക്കണമെങ്കിൽ റബ്ബ് പറയുന്ന രണ്ട് കാരണങ്ങളാ. ഒന്ന്, വിശുദ്ധ ഖുർആനുമായി നിരന്തര ബന്ധം. രണ്ട്, മാതാപിതാക്കളോട് ഏറ്റവും മനോഹരമായ പെരുമാറ്റം. ഇത് രണ്ടും എത്രത്തോളം നമ്മളെ ജീവിതത്തിലുണ്ട് എന്ന് ചിന്തിക്കണം. സ്വന്തം മക്കളിൽ നിന്ന് നല്ല വാക്ക് കേൾക്കാൻ ആഗ്രഹിച്ചിട്ട് മരിച്ചുപോയ മാതാപിതാക്കളാണെങ്കിൽ അവസാന സെക്കൻഡിലെങ്കിലും ഒന്നടുത്തിരുന്ന ഒരു കപ്പ് വെള്ളം വായിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ പറ്റാത്ത നിർഭാഗ്യവാന്മാരാണെങ്കിൽ, നാട്ടിലുണ്ടായിട്ടും നമുക്കതിന് സാധിക്കുന്നില്ലെങ്കിൽ വലിയ പരാജയത്തിലേക്കാ നമ്മളെ പോക്ക്. എന്തൊക്കെ നേടിയാലും അവസാനം ഒരാശങ്ക, ഒരു കുറ്റബോധം, ഒരു നീറുന്ന മനസ്സ്. അതേത് കാര്യത്തിൽ അള്ള തരുന്നു എന്ന് ചോദിച്ച പടച്ചോൻ തന്നത് വലുതാണെങ്കിലും അതനുഭവിക്കാനുള്ള സൗഭാഗ്യം ഉണ്ടാവൂല. ആ തിരിച്ചറിവാണ് അള്ളാഹുവിന്റെ ദുനിയാവിൽ നമ്മെ ജീവിക്കാൻ പ്രേരിപ്പിക്കേണ്ടത്. അള്ളാഹു എനിക്ക് തന്നതിൽ റബ്ബിന്റെ ഒരു സൗഭാഗ്യം വേണം. അതൊരു ഉറുപ്പിയാണോ റബ്ബ് തന്നത്? അതിൽ പടച്ചോന്റെ സൗഭാഗ്യം ഉണ്ടായാ മതി. നമ്മളൊക്കെ പറയാറില്ലേ, മാസം 15,000 ഉറുപ്പ്യ ശമ്പളം വാങ്ങുന്നോന് സന്തോഷത്തോടെ ജീവിതം കൊണ്ടടക്കാൻ പറ്റുന്നു, 50,000 വാങ്ങുന്നോന് എവിടെ എത്താത്ത അവസ്ഥയും വരുന്നു. കാരണം പടച്ചോൻ തരാൻ പലതും തരും. അതിൽ സൗഭാഗ്യമുണ്ടാകണമെങ്കിൽ, ഐശ്വര്യം ഉണ്ടാവണമെങ്കിൽ അത് അള്ളാഹു തന്നെ തീരുമാനിക്കണം. കുറെ പൈസ ഉണ്ടാവലല്ല ഐശ്വര്യം, അള്ള തന്നതിൽ. അതുകൊണ്ടാ ഒരു കാരക്കയുടെ 8 കഷണത്തിൽ 8 കുടുംബം തിരുദൂതന്റെ കാലത്ത് ജീവിച്ചു. ഇന്ന് ഒരു പെട്ടി കാരക്കയുണ്ടായിട്ടും അവനാന്റെ വീട്ടിലും സമൂഹത്തിലും ഒരു സമാധാനം കിട്ടുന്നില്ലെങ്കിൽ ഐശ്വര്യക്കുറവാ. പൈസ ഉള്ളൂ പലർക്കും, വലിയ വീടേ ഉള്ളൂ പലർക്കും, വലിയ ജോലിയേ ഉള്ളൂ പലർക്കും. ഐശ്വര്യം പടച്ചോൻ തന്നിട്ടില്ലെങ്കിൽ റബ്ബിനോട് ചോദിക്കണം, നാഥാ എനിക്ക് തന്നത് ചെറുതാണെങ്കിലും വലുതാണെങ്കിലും അതിലൊരു സമാധാനം തരണം, അതിലൊരു ഐശ്വര്യം ഉണ്ടാവണം, അതിലൊരു സൗഭാഗ്യം ഉണ്ടാവണം. നാട്ടുകാർ പറയുന്ന സൗഭാഗ്യമല്ല റബ്ബേ, മനസ്സറിഞ്ഞൊരു ഗുളിക പോലും കുടിക്കാതെ കിടന്നുറങ്ങാൻ പറ്റുന്നൊരു സൗഭാഗ്യം അതെനിക്ക് തരണേ റബ്ബേ എന്ന് പറയുമ്പോ, പ്രാർത്ഥിക്കുമ്പോ അത് അള്ളാഹു മനുഷ്യന് നൽകുന്നതാ. അതിന് നൽകണമെങ്കിൽ ആ റൂട്ടിൽ നമ്മൾ പോണം, ഖുർആനിന്റെ റൂട്ട് പോണം, മാതാപിതാക്കളുടെ സ്നേഹം പങ്ക് ജീവിതത്തിലേക്ക് സ്വീകരിക്കണം. അങ്ങനെ ചിന്തിക്കുന്ന യഥാർത്ഥ മുഅ്മിനീങ്ങളിൽ അള്ളാഹു നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ്, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. യാ അയ്യുഹന്നാസ് ഊസീകും സാനിയം ബിതഖ്വല്ലാഹ്. ജീവിതത്തിന്റെ ഒരു രംഗത്തും അള്ളാഹുവിനെ മറന്നു പോകരുതേ എന്ന് എന്നോടെന്ന പോലെ നമ്മളിൽ ഓരോരുത്തരോടും വസിയത്ത് ചെയ്യുകയാണ്, ഉപദേശിക്കുകയാണ്. അള്ളാഹു നമുക്ക് നൽകുന്ന ഏതൊരു കാര്യത്തിലും അതിലെനിക്ക് ഐശ്വര്യമുണ്ടാകണം റബ്ബേ എന്നുള്ള ഒരു സൗഭാഗ്യ തീരുമാനം റബ്ബിന്റെ അടുത്ത് നിന്ന് നമുക്കുണ്ടാകണമെങ്കിൽ മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ സക്കരിയ നബി അലൈഹി സ്വലാത്തു വസ്സലാമ പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയുണ്ട്. വലം അകുൻ ബി ദുആഇക റബ്ബി ശഖിയ. റബ്ബെ, ഒരിക്കലും വലം അകുൻ ബി ദുആഇക, നിന്നോട് പ്രാർത്ഥിച്ചതിന്റെ പേരിൽ ഞാൻ ഒരിക്കലും നിർഭാഗ്യവാനായിട്ടില്ല റബ്ബെ. നിന്നോട് ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ എനിക്കത് കിട്ടി, അതല്ലെങ്കിൽ കിട്ടിയിട്ടില്ലെങ്കിൽ പോലും നിന്നോടുള്ള പ്രാർത്ഥനയിൽ ഞാൻ ഒരിക്കലും ദൗർഭാഗ്യവാനല്ല റബ്ബേ എന്ന ഒരു മനസ്സോടുകൂടി ഈ ദുനിയാവിൽ ജീവിക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കണം. അള്ളാഹുവിന്റെ ശിക്ഷയായാലും റബ്ബിന്റെ റഹ്മത്തായാലും നമ്മൾ ആദ്യം ചിന്തിക്കേണ്ടത് പ്രാർത്ഥിച്ച ഉടനെ കിട്ടും എന്ന് ചിന്തിക്കരുത്. കാരണം ഒരു മനുഷ്യൻ ചെയ്ത തെറ്റും അതിന്റെ കുറ്റവും അള്ളാഹു ഉടനെ പരിഹരിക്കാറില്ല. അങ്ങനെയായിരുന്നെങ്കിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വിശുദ്ധ ഖുർആനിലൂടെ ചോദിച്ചൊരു ചോദ്യമുണ്ട്. റബ്ബിലേക്ക് പ്രാർത്ഥിക്കുമ്പോ ആ പ്രാർത്ഥനകൾക്ക് ഉത്തരം കിട്ടാത്തതിന്റെ പേരിൽ നിങ്ങൾ എന്തിനാശങ്കപ്പെടണം? നിങ്ങൾ ചെയ്യുന്ന പാപത്തിന്റെ പേരിൽ ഉടനെ അള്ളാഹു നിങ്ങളെ ശിക്ഷിക്കുന്നില്ലല്ലോ. നമ്മൾ ചെയ്ത തെറ്റിന്റെ പേരിൽ അള്ളാഹു ഓരോരുത്തരെയും ഉടനെ തന്നെ ശിക്ഷിക്കാൻ തീരുമാനിച്ചിരുന്നെങ്കിൽ ഇരിക്കുന്ന നമ്മളാരും ഇന്ന് ഭൂലോകത്തുണ്ടാവൂല. തെറ്റ് ചെയ്തതിന്റെ മണിക്കൂറുകൾക്കുള്ളിൽ പടച്ചോൻ ശിക്ഷ വിധിക്കുകയായിരുന്നെങ്കിൽ ഇതേ മനസ്സ് തന്നെയാവണം റബ്ബിനോടുള്ള പ്രാർത്ഥനയിലും. എനിക്ക് പടച്ചോൻ പ്രാർത്ഥിച്ചാൽ ഇപ്പൊ കിട്ടണം എന്ന് ചിന്തിക്കുന്ന ഒരു മനസ്സുണ്ടായാൽ സൗഭാഗ്യം ഉണ്ടാവൂല. ഒരു ഉദാഹരണമായിട്ട് പറയാറുണ്ട്, പുഴയിൽ വീണ് വെള്ളം കുടിച്ച് ശ്വാസം മുട്ടുന്ന ഒരു വ്യക്തി ആകാശത്തേക്ക് നോക്കിയിട്ട് യാ റബ്ബ് യാ റബ്ബ് എന്ന് വിളിച്ചു. ആ സമയത്ത് അതിലൂടെ ഒലിച്ചു വരുന്ന ഒഴുകി വരുന്ന ഒരു മരക്കഷണം കണ്ടു. അദ്ദേഹം അതിൽ പിടിച്ചില്ല. പിന്നീട് ആ സൈഡിൽ കൂടെ പോകുന്ന മുക്കുവന്മാരിൽപ്പെട്ട ചിലര് കയ്യാട്ടി പറഞ്ഞു കയറിക്കോ, അവര് പിടിച്ചില്ല. എന്നിട്ട് പരലോകത്ത് ചെന്നവൻ റബ്ബിനോട് ദേഷ്യത്തോടെ ചോദിച്ചു, ഒരു കഥയായിട്ട് ഉലമാക്കൾ രേഖപ്പെടുത്തല, എന്തുകൊണ്ട് റബ്ബേ നിന്നെ ഞങ്ങൾ വിളിച്ചിട്ട് നീ ഞങ്ങളെ രക്ഷപ്പെടുത്തിയില്ല? അല്ലാഹു തആല തിരിച്ചു ചോദിച്ചു, നാ മുകളിൽ കുടുങ്ങിക്കിടക്കുന്നൊരു മരക്കഷണത്തെ ആ വെള്ളത്തിലൂടെ ഞാൻ ഒഴുക്കി വിട്ടിരുന്നു നിനക്ക് രക്ഷപ്പെടാൻ, നീ എന്തേ കയറിയില്ല? റബ്ബിനോട് നമ്മൾ പ്രാർത്ഥിക്കുമ്പം പടച്ചോനൊരു മായാവിന്റെ മാതിരി ഡിങ്കന്റെ മാതിരി ഇങ്ങനെ പറന്നു വന്ന് നമ്മളെ കോരിയെടുത്ത് കരയെ കൊണ്ടുവെക്കും എന്നല്ല വിശ്വസിക്കേണ്ടത്. മറിച്ച് റബ്ബ് അതിനുള്ള പല വഴികളിലൂടെയും നമ്മളെ സഹായിക്കും. ആ സഹായം നമ്മൾ ചിന്തിക്കാത്ത അർത്ഥത്തിൽ വരും. റോട്ടിന്റെ മുൻപിലേക്ക് കാത്തുനിന്ന് പടച്ചോൻ എങ്ങനെ കാവലാക്കണം, തവക്കൽതു അലല്ലാ എന്ന് ചൊല്ലി റോട്ടുമേലേക്ക് ഇറങ്ങുന്നവനെ ഓട്ടോക്ക് കയ്യാട്ടി ഓട്ടോ നിർത്താതെ പോയി. അടുത്ത ഓട്ടോക്ക് കയറി മുന്നിലേക്ക് പോയപ്പം ഫ്രാൻസിസ് റോഡിന്റെ ജംഗ്ഷനിൽ നിർത്താതെ പോയ ഓട്ടോ 4 നില മറഞ്ഞു കിടക്കുന്നുണ്ടെങ്കിൽ തവക്കൽതു അലല്ലാ, അങ്ങനെയാ നമ്മൾ ചിന്തിക്കേണ്ടത്. ആ റബ്ബിലുള്ള പ്രതീക്ഷ എങ്ങനെയാ വെക്കേണ്ടത്? പടച്ചോൻ എനിക്കത് തന്നിട്ടില്ലേ, എനിക്കത് ഹൈറ.
റബ്ബ് എനിക്ക് അങ്ങനെയാണോ തന്നിട്ടുള്ളത്? അത്ര എനിക്ക് പടച്ചോൻ വിധിച്ചിട്ടുള്ളൂ. ആ ഒരു പ്രാർത്ഥന മനസ്സോടുകൂടി നിങ്ങൾ റബ്ബിനോട് ദുആ ചെയ്താൽ അള്ളാഹു തന്നത് ഒരു 15,000 റുപ്യന്റെ ശമ്പളമാണോ നിങ്ങൾക്ക് ബർക്കത്തുണ്ടാവും. എന്നാൽ പടച്ചോനോട് ആ പ്രാർത്ഥന മനസ്സിലില്ലെങ്കിൽ ഏത് കള്ളത്തരത്തു കൂടെയും ആളെ പറ്റിച്ചിട്ട് മുതലുണ്ടാക്കാൻ നിങ്ങൾ മത്സരിക്കും. അതിലൊരു ബർക്കത്തും പടച്ചോൻ തരികയില്ല, പക്ഷെ മുതലുണ്ടാവും. അവിടെയാണ് അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഓർമ്മപ്പെടുത്തിയത്, ഏതൊരു കാര്യം നിങ്ങൾക്ക് ജീവിതത്തിൽ കിട്ടിയാലും ഒരു സെക്കൻഡിന്റെ മില്ലി മില്ലി സെക്കൻഡിനുള്ളിൽ നിലച്ചു പോകുന്ന ഒരു ഹൃദയം തുമ്മിയതിനു ശേഷം അൽഹംദുലില്ലാ തിരിച്ചു പിടിച്ചു കിട്ടി എന്നൊരു വാക്ക് പറയാൻ റസൂലുള്ളാഹി പഠിപ്പിച്ചത് അതുകൊണ്ടാ. അത് കേൾക്കുന്നവർ പ്രാർത്ഥന മനസ്സോടെ പറയണം, യർഹമുക്കുമുള്ള, കാരുണ്യം കിട്ടിയതാണോ? ഒരു സെക്കൻഡ് എന്റെ ഹൃദയം നിലച്ചു വരും. ആ നിലച്ച സമയത്ത് എന്റെ തുമ്മൽ വന്ന് അതെനക്ക് കിട്ടിയല്ലോ, യർഹമുക്കുമുള്ള. കേട്ടോൻ തിരിച്ചു പറയും, അൽഹംദുലില്ലാ യഹ്ദീക്കുമുള്ള, എനക്കും പഠിച്ചോൻ അങ്ങനെയൊക്കെ തരട്ടെ, ആയുസ് നീട്ടി തരട്ടെ, ഹൃദയം ഇനിയും ഇടിക്കട്ടെ. ഇതൊന്നും പറയാൻ നേരല്ലാത്തവനും ആർക്കോ വേണ്ടി തുമ്മുന്നവനും തുമ്മലും വലിയ ബേജാറായിരിക്കും, ആശങ്കപ്പെടുത്തും. ഇതെന്തേ ഇപ്പൊ തുമ്മല് മാറാത്ത്, ഇതെന്തേ ഇപ്പൊ മൂക്ക് കുടുങ്ങി എന്നോൻ ചിന്തിച്ച് ശൈത്താന്റെ പിന്നാലെ പോവും. ഏത് കാര്യത്തിലും പടച്ചോൻ ഒരു ബർക്കത്തുണ്ടാക്കുമെന്ന് ചിന്തിക്കുക. അത് ഹലാലായ ഹക്കായ നിലക്ക് നീങ്ങിയിട്ടാണ് ആ അള്ളാഹുവിന്റെ തീരുമാനം വരുന്നതെങ്കിൽ അതൊരിക്കലും എനിക്ക് നഷ്ടാവൂല എന്ന് ചിന്തിച്ചാൽ ഏത് വിഷയത്തിലും പടച്ചോനൊരു സൗഭാഗ്യം തരും. അതുകൊണ്ടാ പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചതും അള്ളാഹുമ്മ ഇന്നി അസ്അലുക്കൽ ഹുദാ, റബ്ബേ നീ എനിക്ക് സന്മാർഗം തരണം, വത്തുഖ ഭയഭക്തി തരണം, വൽ അഫാഫ സ്വയം നിയന്ത്രിക്കാനുള്ള ഒരു കഴിവ് തരണം, വൽ ഇനാ ഏത് കാര്യത്തിലും ഒരു ഐശ്വര്യവും തരണം. എനിക്ക് സ്വയം നിയന്ത്രിക്കാനുള്ള ഒരു കഴിവ്, ആരെ കണ്ടിട്ടും എന്റെ തീരുമാനം മാറരുത്. അവന് കിട്ടി, ഇവൾക്ക് കിട്ടി, ഓൽ അങ്ങനെ ചെയ്തിട്ട് ഇങ്ങനെ കിട്ടി, ഗാനമേള നടത്തിയിട്ട് അവിടെ പരസ്യം കൂടി, ഇവിടെ ഇങ്ങനെയൊക്കെ ഇട്ട് കയപ്പിച്ചിട്ട് ആൾക്കാരെ പറ്റിച്ചിട്ടും കോടികൾ ഉണ്ടാക്കി, അവിടെ ഞാൻ ഇങ്ങനെയൊക്കെ അള്ളാനെ ഭയപ്പെട്ട് ചെയ്തിട്ടിട്ട് എന്റെ ഷോപ്പിൽ ആള് കയറുന്നില്ല എന്നല്ല ചിന്തിക്കേണ്ടത്. പടച്ചോനെ നിന്നിൽ ഉറച്ചു നിന്നൊരു തീരുമാനം എടുക്കാനുള്ളൊരു മനസ്സെനിക്ക് തരണം. വൽ അഫാഫ വൽ ഇനാ, അതിൽ എനിക്ക് ഐശ്വര്യം ഉണ്ടാവണം. എനിക്ക് കിട്ടുന്ന ചെറിയ ആണെങ്കിലും അതിൽ എനിക്കൊരു ഐശ്വര്യം ഉണ്ടാവണം. എങ്കിലേ ദുനിയാവിൽ പടച്ചോൻ തന്നതിൽ റാഹത്തോടെ ജീവിക്കാൻ പറ്റൂ. അല്ലെങ്കിൽ പലരും അങ്ങനെ ഒരു ചര്യ പോലെ ജീവിക്കും, നീക്കുന്നു, കുളിക്കുന്നു, തിന്നുന്നു, ഓടുന്നു, എന്തൊക്കെയോ ഉണ്ടാക്കുന്നു, അതിൻ്റെ അടുക്ക് കുറെ സുക്കേട് വരുന്നു, വേറെ ചിലർ എന്തൊക്കെയോ വാരി പിടിക്കുന്നു, സ്വൈര്യവും സമാധാനവും ഇല്ലാണ്ട് അതിന്റെ ടെൻഷൻ അടിച്ച് ജീവിക്കുന്നു. നമ്മളെ ജീവിതം പടച്ചോൻ തരുന്നത് ഒരു 60-70 വയസ്സിന്റെ അടുക്കാണെങ്കിൽ ആ ദിവസങ്ങൾക്കിടയിൽ പടച്ചോൻ തിരിച്ചു വിളിക്കുന്നത് എന്നായാലും ശരി, അതുവരെ പടച്ചോൻ തന്നയിൽ മനസ്സറിഞ്ഞൊന്ന് സമാധാനപ്പെട്ട് ജീവിച്ചു നോക്കി.
അതാണ് ദുനിയാവിൽ ഒരു മനുഷ്യനെ തൊട്ട് അള്ളാഹു ചിന്തിക്കുന്നതും പടച്ചോൻ നമുക്ക് കാണിച്ചെന്നതും. അല്ലാണ്ട് ദുനിയാവ് വെട്ടിപ്പിടിക്കാനും ഇവിടെ സമാധാനമല്ല ഓടാണ്ടും ഉള്ളതെല്ലാം വാരിപ്പിടിച്ചിട്ട് അവനാന്റെതാക്കാനും വന്നോലല്ല ഞാനും നിങ്ങളൊന്നും. 100 കൊല്ലം പോലും തികച്ചിവിടെ ജീവിക്കാൻ വന്നോലല്ല. ആ തിരിച്ചറിവാണ് മനുഷ്യരെ സമാധാനം. അങ്ങനെ ജീവിക്കുന്ന ചിന്തിക്കുന്ന യഥാർത്ഥ മുഅ്മിനീങ്ങളിൽ അള്ളാഹു നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബെ, അറിഞ്ഞും അറിയാതെയും ഒരുപാട് തെറ്റുകുറ്റങ്ങൾ സംഭവിച്ചു പോയിട്ടുണ്ട് നാഥ. എല്ലാം വിട്ടുപുറത്തു മാപ്പാക്കി നിന്റെ സ്വർഗത്തിൽ ഇതേ രൂപത്തിൽ നീ ഞങ്ങളെ ഒരുമിപ്പിച്ചു കൂട്ടണമേ. മക്കളില്ലാതെ പരീക്ഷിക്കപ്പെടുന്ന ഇണകൾക്ക് മക്കളെന്ന അനുഗ്രഹം നൽകി ഓരോ കുടുംബങ്ങളോടും നീ കാരുണ്യം കാണിക്കണമേ. നാഥ, ചെറുതും വലുതുമായ പല അസുഖങ്ങളിലും ഏറെ മനസ്സ് വേദനിച്ച് ജീവിക്കുന്നവരുണ്ട് നാഥ. എല്ലാ അസുഖങ്ങളും എളുപ്പം ശിഫ നൽകി ആരോഗ്യത്തോടെ ആഫിയത്തോടെ ജീവിക്കാൻ നീ തൗഫീക്ക് നൽകണമേ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് അൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഹു മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാത്തി യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാം വൽ മുസ്ലിമീൻ വദില്ല ശിർക വൽ മുശ്രിക്കീൻ. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. അള്ളാഹുവെ, പ്രാർത്ഥിക്കണമെന്ന് വസിയത്ത് തന്നവരുണ്ട്. സഹോദരൻ ഹാറൂൺ ക അടക്കം നിരവധി ആളുകൾ നിന്റെ പരീക്ഷണത്തിന് വിധേയരായി ഹോസ്പിറ്റലിലാണ് നാഥ. എളുപ്പം ആഫിയത്തും ഇസ്സത്തും നൽകി ദീർഘായുസോടെ ജീവിക്കാൻ ഓരോരുത്തർക്കും തൗഫീക്ക് നൽകണമേ. നേരിടുന്ന പരീക്ഷണങ്ങളിൽ ക്ഷമയോടെ മുന്നോട്ട് പോകാൻ ഓരോ കുടുംബങ്ങൾക്കും വ്യക്തികൾക്കും നീ തൗഫീക്ക് നൽകണമേ. മരിച്ചുപോയ സഹോദരി സഹോദരന്മാർ, മാതാപിതാക്കൾ, മക്കൾ, ഭാര്യമാർ, ഭർത്താക്കന്മാർ എല്ലാവരുടെയും ഖബർ നീ വിശാലമാക്കുകയും നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ നീ ഞങ്ങളെ ഒരുമിപ്പിച്ചു കൂട്ടി അനുഗ്രഹിക്കുകയും ചെയ്യണമേ. നാഥാ, നീ നൽകുന്ന അനുഗ്രഹങ്ങളിൽ തൃപ്തിയോടെ ജീവിക്കാനും നീ നൽകുന്ന അനുഗ്രഹങ്ങളിലെ ബർക്കത്തോടുകൂടി ആസ്വദിച്ച് ജീവിക്കാനും ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നീ തൗഫീക്ക് നൽകണമേ. അല്ലാഹുമ്മ അൻസുർ ലി ഗസ്സ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ.